ഏവർക്കും സ്വാഗതം, വണക്കം. ഇന്ന് സുപരിചിതമായ ഒരു വേദവാക്യത്തെ ആസ്പദമാക്കി സുപരിചിതം അല്ലാത്ത ചില ചിന്തകൾ ഏവരുമായി ഞാൻ പങ്കിട്ടുകൊള്ളട്ടെ. ലോക സാഹിത്യത്തിൽ പൗലോസപ്പോസ്തലൻ കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനത്തിൻ്റെ 13-ാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള സ്നേഹത്തെ പറ്റിയുള്ള സംഗീതം, സ്നേഹസംഗീതം തുല്യമായ ഒന്നുമേ ഇല്ല എന്നത് എല്ലാവരും അംഗീകരിക്കുന്നതാണ്. There is nothing comparable to the hymn of love that Saint Paul the Apostle sends to the Corinthians as recorded in the 13th chapter of the first letter to Corinthians. എല്ലാവർക്കും നമുക്കറിയാവുന്ന കാര്യം. അതിൽ 13-ാമത്തെ വാക്യം, അതിൻ്റെ അർത്ഥം എന്താണ്, അതുകൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത് എന്താണ് എന്ന് ഒന്ന് പുനഃപരിശോധന ചെയ്യുക നമ്മുടെ ഇപ്പോഴത്തെ പരിമിതമായ ലക്ഷ്യമാണ്. ഞാൻ ആ വാക്യം ഒന്ന് വായിക്കട്ടെ. ആകയാൽ വിശ്വാസം, പ്രത്യാശ, സ്നേഹം. ആകയാൽ വിശ്വാസം, പ്രത്യാശ, സ്നേഹം, ഇവ മൂന്നും നിലനിൽക്കുന്നു. ഇവയിൽ വലുതോ സ്നേഹം തന്നെ. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇവയിൽ വലുതോ സ്നേഹം തന്നെ. എന്തുകൊണ്ടാണ് പ്രത്യേകിച്ച് അപ്പോസ്തലൻ ഇങ്ങനെ എടുത്ത് പറയുന്നത്? ഇവയിൽ വലുത് സ്നേഹം തന്നെ. സ്നേഹത്തിനപ്പുറത്തൊന്നുമില്ല എന്ന് മാത്രമല്ല, സ്നേഹമുണ്ടെങ്കിൽ മാത്രമേ വിശ്വാസവും പ്രത്യാശയും നിലനിൽക്കുകയുള്ളൂ എന്ന അർത്ഥം കൂടെ ഉണ്ട്. സ്നേഹമില്ല എങ്കിൽ ഒന്നുമില്ല. കാരണം അത് പറഞ്ഞുകൊണ്ടാണ് അപ്പോസ്തലൻ ഈ അധ്യായം ആരംഭിക്കുന്നത്. ഞാൻ മനുഷ്യരുടെയും ദൂതന്മാരുടെയും ഭാഷയിൽ സംസാരിച്ചാലും എനിക്ക് സ്നേഹമില്ല എങ്കിൽ ചിലമ്പുന്ന ചെമ്പോ കൈത്താളമോ പോലെ ആയിരിക്കും. അർത്ഥമില്ലാത്ത ശബ്ദങ്ങൾ മാത്രം ഞാൻ പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കും. സ്നേഹമില്ലെങ്കിൽ ഒന്നുമില്ല. എൻ്റെ ശരീരത്തെ ചുടുവാൻ ഏൽപ്പിച്ചാലും എന്നിൽ സ്നേഹമില്ലെങ്കിൽ ഞാൻ ഒന്നുമല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത് ആരംഭിക്കുന്നത്. അതുകൊണ്ട് അതിനെ മറന്നുകൊണ്ട് ഈ 13-ാമത്തെ വാക്യം വ്യാഖ്യാനിക്കാൻ ശ്രമിച്ചാൽ ഒരു അർത്ഥവും പൊടി കിട്ടുകയില്ല എന്നത് ഞാൻ വളരെ വിനീതമായി അറിയിച്ചു കൊള്ളട്ടെ. അപ്പം ഇത് നമുക്കൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഒരു കാര്യം ദയവായി മനസ്സിലാക്കുക. നമുക്ക് വേദപുസ്തക സംബന്ധമായ വേദപുസ്തകത്തിൻ്റെ വാക്യങ്ങൾ മനഃപ്പാഠം അറിയാമെങ്കിലും വേദപുസ്തകത്തിലെ പല പല സംഭവങ്ങൾ, വേണ്ട അതിൻ്റെ എല്ലാ സംഭവങ്ങളും നമുക്ക് സുപരിചിതമെങ്കിലും അതിൻ്റെ അർത്ഥമറിയാം എന്ന് ദയവായി ആരും നിഗമിക്കരുത്. കാരണം ഇത് ഞാൻ ഒരര നൂറ്റാണ്ട് കൊണ്ട് ഒരു കണ്ണുപൊട്ടനെ പോലെ തപ്പിത്തടഞ്ഞ് വീണും എഴുന്നേറ്റും വലിഞ്ഞും ആഞ്ഞും ഓടിയും ചാടിയും വളരെ വളരെ ക്ലേശിച്ചിട്ട് അതിൻ്റെ ചെറിയ ചെറിയ അംശങ്ങൾ മനസ്സിലാക്കി വരുന്നതേ ഉള്ളൂ. ഇതൊരു വലിയ സാഗരമാണ്. അതിൻ്റെ മുമ്പിൽ ആരാധനാ മനോഭാവത്തോടെ ഇങ്ങനെ നിൽക്കാനല്ലാതെ എന്നെപ്പോലൊരു വ്യക്തിക്ക് കഴിയുന്നില്ല. നിങ്ങളുടെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾ തന്നെ തീരുമാനിച്ചുകൊള്ളൂ. ഏതായാലും നമുക്ക് പരിശോധിക്കാം. എന്തുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ സ്നേഹത്തിന് ഇത്രമാത്രം വലിയ പ്രാധാന്യം കൽപ്പിക്കുന്നത്? നാം മനസ്സിലാക്കേണ്ട കാര്യം, യേശുക്രിസ്തുവിനെ കണ്ടുമുട്ടുന്നത് വരെ അദ്ദേഹത്തിൻ്റെ പേര് ശൗലെന്നായിരുന്നു. അദ്ദേഹത്തെ ഭരിച്ച, അദ്ദേഹത്തെ പ്രവർത്തനക്ഷേമമാക്കി നിലനിർത്തിയ വികാരം സ്നേഹമല്ലായിരുന്നു, അതിൻ്റെ വിപരീതമായിരുന്നു, വെറുപ്പായിരുന്നു. നമ്മുടെ സമകാലീന പ്രസക്തിയുള്ള ഒരു ആശയമാണിത്. ഞാൻ രാഷ്ട്രീയം ഇതിൽ ഉൾപ്പെടുത്തുന്നതല്ല, പക്ഷെ നിങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൂടെ മനസ്സിൽ വെച്ച് ചിന്തിക്കേണ്ട ആവശ്യമുണ്ട്. യേശുവിൻ്റെ അനുയായികളെ, സ്നേഹത്തിൻ്റെ മൂർത്തിമത് ഭാവമായ യേശുവിൻ്റെ അനുയായികളെ സ്നേഹത്താൽ ആകർഷിക്കപ്പെട്ട് സ്നേഹത്താൽ ജീവിതത്തിൽ രൂപാന്തരം പ്രാപിച്ച് വിശ്വാസികളായി കഴിയുന്ന ആളുകളെ മഹാപുരോഹിതൻ്റെ അധികാരപത്രവും പേറിക്കൊണ്ട് എവിടെ കണ്ടാലും നശിപ്പിക്കണമെന്ന് വിചാരിച്ചൊരു ഭ്രാന്തനെ പോലെ ഓടി നടന്ന വ്യക്തിയായിരുന്നു ശൗൽ. അവനെ ദമസ്കോസിൻ്റെ പടിവാതിൽക്കൽ വെച്ച് യേശു കണ്ടുമുട്ടിയപ്പോൾ അവൻ്റെ ജീവിതത്തിൽ, അവൻ്റെ വ്യക്തിത്വത്തിൽ വലിയ രൂപാന്തരമുണ്ടായി. വെറുപ്പിൽ നിന്ന് സ്നേഹത്തിലേക്ക് മുന്നേറുവാൻ അവനിടയായി. അത് ലോക ചരിത്രത്തിൻ്റെ ഒരു വളരെ ശ്രദ്ധേയമായ നിർണായകരമായ ഒരു അവസരമായിരുന്നു എന്ന് പ്രത്യേകമായി എടുത്തു പറയേണ്ട ആവശ്യമില്ലല്ലോ. ഈ കാലത്ത് പ്രത്യേകിച്ച് ഭാരതത്തിൽ എല്ലാവർക്കും അനിവാര്യം സംഭവിക്കേണ്ട ഒരു വ്യതിയാനമാണ്, രൂപാന്തരമാണിത്. വെറുപ്പിൽ നിന്ന് സ്നേഹത്തിലേക്ക്, വെറുപ്പിൽ നിന്ന് സ്നേഹത്തിലേക്ക്. അതെന്തുകൊണ്ടാണെന്ന് ഞാൻ ഇതിൽ കൂടെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. നമ്മുടെ രാജ്യത്ത് ഭാരതം നന്നാകണമെന്നും ലോകത്തിലെ വൻകിട രാജ്യങ്ങളുടെ മധ്യത്തിൽ ശോഭിച്ചു നിൽക്കണമെന്നും താല്പര്യപ്പെടാത്ത ആരുമില്ല, ആരും തന്നെ ഉണ്ടാവില്ല. എല്ലാവർക്കും നല്ല ഉദ്ദേശമുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് ഭാരതം പുരോഗമിക്കാത്തത്?
പുരോഗമനത്തെപ്പറ്റി വലിയ വലിയ വീരവാദം നടക്കുന്നുണ്ട്, പ്രസംഗങ്ങൾ നടക്കുന്നുണ്ട്. ഇന്ന വിധത്തിൽ മുന്നേറും, ലോകത്തിലെ മൂന്നാം കിട ശക്തിയാകും, പിന്നെ രണ്ടാം കിട ശക്തി, അതൊക്കെ പറയുന്നുണ്ടെങ്കിലും പറയുന്നതിനനുസരിച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല എന്ന് ഏവർക്കും അറിയുള്ള കാര്യം. അതിൻ്റെ കാരണം എന്താണെന്ന് ആരും അന്വേഷിക്കുന്നില്ല. അതാണ് എന്നെ ആ വാസ്തവത്തിൽ അത്ഭുതപ്പെടുന്നത്. സത്യം സത്യമായി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഒരു സമൂഹത്തെ ഒരു രാഷ്ട്രത്തെയോ വെറുപ്പിൻ്റെ വിഷം, വെറുപ്പിൻ്റെ പിശാച്, വെറുപ്പിൻ്റെ ഭൂതം പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ സമൂഹത്തിന് മുന്നോട്ട് പോകുവാൻ കഴിയുകയില്ല, കഴിയുകയില്ല, സത്യമായും കഴിയുകയില്ല. ഈ ഒരു ലളിതമായ സത്യമെങ്കിലും വിളിച്ചു പറയാൻ ഭാരതത്തിലെ ക്രിസ്ത്യാനികൾക്ക് കഴിയുന്നില്ല എന്നത് ഒരു വലിയ പരാജയം തന്നെയാണ്. ഒരു രാജ്യത്തിൻ്റെ മനസാക്ഷിയോട് ദൈവ സത്യങ്ങൾ അറിയിക്കുക എന്നതാണ് ജീവിക്കുന്ന, അർത്ഥവത്തായി ജീവിക്കുന്ന ഒരു വിശ്വാസ സമൂഹത്തിൻ്റെ പരമോന്നത കടമ എന്നീ സമയത്ത് സമയത്തിൻ്റെ പരിധി കൊണ്ട് ഞാൻ സൂചിപ്പിച്ച് മാത്രം മുന്നോട്ട് പോവുകയാണ്. കൂടുതലായി വിശദീകരിക്കേണ്ട ആവശ്യമുണ്ടെങ്കിലും ഇപ്പോൾ ഞാനത് തുനിയുന്നില്ല. അത് നിങ്ങളുടെ ചുമതലയ്ക്ക് എന്നെ വിട്ടുതരികയാണ്. അപ്പോൾ സ്നേഹം ഇന്ന് ഭാരതത്തിലില്ലാത്ത സ്നേഹമാണ് എന്ന് മാത്രവുമല്ല, വെറുപ്പിനെയും അകൽച്ചയെയും മനഃപൂർവ്വം ഊതി വീർപ്പിച്ച് അതിലാണൊരു പാർട്ടിയുടെയോ രാജ്യത്തിൻ്റെയോ പുരോഗതി അല്ലെങ്കിൽ ഭാവി എന്ന ഭ്രാന്ത് പിടിച്ച ആശയം ഈ ഒരു രാജ്യത്തെ മുഴുവനും വിഴുങ്ങിയിരിക്കുന്ന സമയത്ത് എത്രയോ എത്രയോ പ്രാധാന്യമർഹിക്കുന്ന ഒരു പ്രസ്താവനയാണ് ഇവയിൽ വലുത് സ്നേഹം തന്നെയാണ്. വിശ്വാസം, പ്രത്യാശ, സ്നേഹം, ഇത് മൂന്നും നിലനിൽക്കും. ഇവയിൽ വലുതോ സ്നേഹം തന്നെ. Indeed it is so, സ്നേഹം തന്നെ എന്ന് പറയുന്നത് ആ ഒരു വലിയ ഉൾക്കാഴ്ച, ഒരു ദർശനം, ആത്മീകമായ അറിവ് ഇന്ന് ഭാരതത്തിലെ ക്രിസ്തീയ സമൂഹത്തിന് നമ്മുടെ രാജ്യത്ത് നിന്ന് നൽകാവുന്ന ഏറ്റവും വലിയ അനുഗ്രഹവും സംഭാവനയും അറിവുമാണ്. പക്ഷെ നമ്മൾ അതേപ്പറ്റി ഒന്നും മിണ്ടുന്നില്ല. കാരണവും മറ്റൊന്നുമല്ല, നമ്മളിത് മനസ്സിലാക്കുന്നില്ല എന്നത് തന്നെയാണ്. ആ ഒരു വലിയ ഉദ്ദേശത്തോടും ആ ഒരു വലിയ ബാക്ക്ഗ്രൗണ്ടും കൊണ്ടാണ് ഞാൻ ചിന്തിക്കുകയും ഈ കാര്യം, ഈ ചിന്തകളുമായി പങ്കിടുകയും ചെയ്തു. അപ്പം എനിക്ക് ആദ്യമേ നിങ്ങളോട് പറയാനുള്ളത്, എന്തുകൊണ്ടാണ് സ്നേഹം ഇത്ര പ്രാധാന്യമർഹിക്കുന്നതാണ്? സ്നേഹമില്ലെങ്കിൽ ഒന്നുമില്ല, എല്ലാറ്റിൻ്റെയും അടിസ്ഥാനവും ഉറവിടവും സ്നേഹമാണ് എന്ന വേദപുസ്തകത്തിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു. എന്തുകൊണ്ടാണ് നിങ്ങൾ പരസ്പരം സ്നേഹിക്കണമെന്നൊരു കൽപ്പനയാണ് നൽകിയത്? എന്തുകൊണ്ടാണ് ശത്രുവിനെ സ്നേഹിക്കണം എന്ന നിർദ്ദേശം നൽകപ്പെട്ടിരിക്കുന്നത്? അതിൻ്റെ അർത്ഥം, ഒരു രാജ്യത്തെ മുഴുവനും സ്നേഹത്തിൻ്റെ ആത്മാവിൽ പരിപോഷിപ്പിക്കണമെന്നല്ലേ? അതിൻ്റെ അർത്ഥം എന്താണ്? ആ അർത്ഥം മനസ്സിലാക്കിയാൽ അതിൽ കൂടി ഉത്ഭവിക്കുന്ന കടമ എന്താണ്? ഇത് മനസ്സിലാക്കാതെ അക്ഷരങ്ങളെ മാത്രം അള്ളിപ്പിടിച്ചു നിന്നുകൊണ്ട് വല്ല ഗുണവുമുണ്ടോ? ഞാൻ അതിൻ്റെ അർത്ഥം വെളിപ്പെടുത്തട്ടെ. സ്നേഹം എന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക, സ്നേഹം എന്നത് രൂപാന്തരത്തിൻ്റെ വിത്താണ്. It's a seed of transformation. Love is the seed of transformation. അതെങ്ങനെ സംഭവിക്കുന്നത് ഞാൻ പറയാം, അനുഭവത്തിൽ കൂടെ ഞാൻ പറയാം. ഞാനൊരു അധ്യാപകനായിരുന്നു എന്ന് നിങ്ങൾക്കറിയാം. ഒരു അധ്യാപകനായ എനിക്ക് ഉണ്ടായിരുന്ന യോഗ്യത എന്തായിരുന്നു? What was my foremost quality as a teacher? What was my foremost strength as a teacher? അത് മറ്റൊന്നുമല്ല, എൻ്റെ വിദ്യാർത്ഥികളോടുള്ള സ്നേഹമായിരുന്നു. ഞാനവരെ സ്നേഹിച്ചതുകൊണ്ട് എന്ത് സംഭവിച്ചു? എൻ്റെ കഴിവിൻ്റെ പരമാവധി ഏറ്റവും മഹനീയമായി അവർക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യണമെന്ന ദാഹം എൻ്റെ ഉള്ളിൽ ആദ്യം മുതൽ അവസാനം വരെ നിലനിന്നു. അതുകൊണ്ട് അനുഭവത്തിൽ കൂടെ ഞാനൊരു കാര്യം പറയാം. നമ്മുടെ ഉള്ളിൽ ആരോടെങ്കിലും എന്തിനെ പറ്റിയെങ്കിലും സ്നേഹമുണ്ടോ ഇല്ലയോ എന്നറിയാൻ ഒറ്റ കാര്യം നോക്കിയാൽ മതി. ആ വ്യക്തിയോ ആ പ്രസ്ഥാനമോ ആ സാഹചര്യമോ ഇപ്പോഴായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് മേന്മയേറിയ അവസ്ഥയിലേക്ക് പുരോഗമിക്കുവാൻ നമുക്ക് അദമ്യമായ ആഗ്രഹമുണ്ടോ? ചെറിയ ആഗ്രഹമല്ല, അദമ്യമായ ആഗ്രഹമുണ്ടോ? എങ്കിൽ മാത്രമേ നമ്മുടെ ഉള്ളിൽ അതിനെപ്പറ്റിയോ ആ വ്യക്തിയെ പറ്റിയോ സ്നേഹമുണ്ടോ എന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയുകയുള്ളൂ. ഞാൻ ഈ രാജ്യത്തെ സ്നേഹിക്കുന്നു. ഭാരതത്തിൽ ഏറ്റവും കൂടുതലുള്ള ഒരു ചരക്കാണ് ഈ രാജ്യസ്നേഹം. പക്ഷേ ഈ രാജ്യസ്നേഹികളെ കൊണ്ട് രാജ്യം പുറകോട്ട് പോകുന്നതല്ലാതെ മേൽത്തരമായ അവസ്ഥയിലേക്ക് പോകുന്നില്ല. അപ്പം നമ്മുടെ രാജ്യത്ത് ഇപ്പോഴുള്ള രാജ്യസ്നേഹം വളരെ ലാഭമുള്ളൊരു കച്ചവടച്ചരക്കാക്കി മാറ്റിയിരിക്കുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ ഇടയാകുന്നത്. നിങ്ങൾ അതിനെപ്പറ്റി ചിന്തിക്കണമെന്ന് മാത്രം ഞാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് മുൻപോട്ട് പോവുകയാണ്. അപ്പോൾ നമുക്ക് രണ്ട് തരത്തിലുള്ള സമീപനങ്ങളെ മനസ്സിലാക്കാം. ലോകത്തിൽ മിക്കവാറും ഒരു 95% ആളുകളും ഇപ്പോഴായിരിക്കുന്ന അവസ്ഥ, അതിൻ്റെ ആനുകൂല്യങ്ങൾ ഏറ്റവും കൂടിയ തോതിൽ എനിക്ക് പ്രാപിച്ച് എൻ്റെ കാര്യം നോക്കി മുൻപോട്ട് പോവുക, സമൂഹത്തെ നന്നാക്കുകയോ സഭയെ നന്നാക്കുകയോ വ്യക്തികളെ നന്നാക്കുകയോ രാജ്യത്തെ നന്നാക്കുകയോ ഒന്നും എൻ്റെ ജോലിയൊന്നുമല്ല. അതിന് എനിക്ക് സമയമില്ല. അതങ്ങനെ ചിന്തിക്കുന്നത് പോലും മണ്ടത്തരമാണ്. എനിക്ക് എൻ്റെ കാര്യം നോക്കണം, എൻ്റെ സുഖം, എൻ്റെ നേട്ടം, എൻ്റെ ലാഭം, എൻ്റെ സുരക്ഷിതത്വം, ഇതിനപ്പുറത്ത് ചിന്തിക്കേണ്ട ആവശ്യം എന്ന് വിചാരിക്കുന്നവരാണ് കൂടുതൽ ആളുകൾ.
അവരും പറയും ദേശസ്നേഹം, ദേശസ്നേഹം. അവർ ദേശസ്നേഹത്തിൻ്റെ പാട്ടും പാടിയെന്നിരിക്കും. പക്ഷേ അവരുടെ ഉള്ളിൽ ദേശത്തെപ്പറ്റി സ്നേഹമില്ല എന്ന് പ്രത്യേകം തിരിച്ചറിയണം. തിരിച്ചറിയാൻ ഒരു പ്രയാസം. ഞാൻ കേരളത്തിൽ നിന്നുകൊണ്ടാണ് സംസാരിക്കുന്നത്. ഈ രാജ്യം അധപ്പതനത്തിൻ്റെയും തകർച്ചയുടെയും വക്കിലെത്തി, ഈ സംസ്ഥാനം വക്കിലെത്തി നിൽക്കുകയാണ്. കാരണം എന്താണ്? കേരളത്തെ സ്നേഹിക്കുന്ന മലയാളികളില്ല, കേരളത്തെ സ്നേഹിക്കുന്ന കേരളീയരില്ല. പാർട്ടിയെ സ്നേഹിക്കും, സഭയെ സ്നേഹിക്കും, പണത്തെ സ്നേഹിക്കും, കസേരയെ സ്നേഹിക്കും. പക്ഷേ കേരളമെന്ന ഈ കൊച്ചു സംസ്ഥാനം, ഈ മനോഹര തീരം, ഇതിനെ സ്നേഹിക്കുന്ന ആരും ഇവിടെ ഇല്ല. അതുകൊണ്ടാണ് ഈ സംസ്ഥാനം കൂപ്പുകുത്തുന്നത് എന്ന് മനസ്സിലാക്കുക. ഞാനീ പറയുന്ന ആശയത്തിന് വിവിധമായ റെലവൻസ് ഉണ്ട് എന്ന് ഈ സമയത്ത് ഒന്ന് സൂചിപ്പിക്കുന്നതിന് വേണ്ടി ഞാൻ അവിടെ ഒന്ന് സ്പർശിച്ച് മാത്രം മുമ്പോട്ട് പോവുകയാണ്. സമയത്ത് നമുക്കാർക്കും സമയമില്ലല്ലോ, അതുകൊണ്ട് മാത്രം. അപ്പോൾ സ്നേഹമുണ്ടെങ്കിൽ മാത്രമേ നല്ല കാര്യങ്ങൾ നല്ല അവസ്ഥ പ്രാപിക്കണം, പുരോഗമിക്കണം, നന്നാകണം, ഉദാത്തമായി ചിന്തിക്കണം, ഉദാത്തമായി പ്രവർത്തിക്കണം, ഉദാത്തമായ ബന്ധങ്ങൾ സ്ഥാപിക്കണം, ഉദാത്തമായ സേവനം നൽകണം എന്നുള്ള ഒരു ദാഹം നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുകയുള്ളൂ. യേശു സ്നേഹമായിരുന്നു എന്നതിന് തെളിവതാണ്. അവൻ വിശ്രമം പോലുമില്ലാതെ ഓടി നടന്ന് എല്ലാവരുടെയും അവസ്ഥ മെച്ചപ്പെടുന്നതിന് വേണ്ടി തൻ്റെ സമകാലീന ആളുകൾക്ക് മാത്രമല്ല, ഇനി വരുന്ന തലമുറകൾക്ക്, മനുഷ്യജാതിക്ക് ആകമാനം മേൽത്തരമായ അവസ്ഥ പ്രാപിക്കാനുള്ള സ്വത്ത് സൃഷ്ടിക്കായിരുന്നു എന്ന് പറയുമ്പോൾ യേശു സ്നേഹം തന്നെയായിരുന്നു, സ്നേഹമല്ലാതെ ഒന്നുമല്ലായിരുന്നു എന്ന് നമുക്കറിയാം. കുരിശിൽ കിടന്നു പോലും മറ്റുള്ളവർക്ക് വേണ്ടി ചിന്തിക്കുകയും അവരുടെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ആ മനോഹരമായ വ്യക്തിത്വം സ്നേഹത്തിൻ്റെ വ്യക്തിത്വം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് എന്നിൽ സ്നേഹമുണ്ടെങ്കിൽ, ഇപ്പോൾ ഞാൻ 2007 സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൻ്റെ പ്രിൻസിപ്പളായി. ഞാൻ അതിൻ്റെ പ്രിൻസിപ്പൽ എന്ന ചുമതല ഏറ്റെടുക്കാൻ ഒറ്റ കാര്യമേ ഉണ്ടായിരുന്നു, ആ സ്ഥാപനത്തോടുള്ള എൻ്റെ അദമ്യമായ സ്നേഹം. അതുകൊണ്ട് എൻ്റെ മനസ്സിൽ ആ സ്ഥാപനത്തെ എത്രയും ഉയർത്താമോ, എന്തെല്ലാം പ്രശ്നമുണ്ടായാലും എന്തെല്ലാം പരിമിതികളുണ്ടായാലും എത്രമാത്രം ഉയർത്താം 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 എന്ന ഒരേ ഒരു ചിന്ത, മറ്റെല്ലാം മറന്നിട്ട്, ലോകം മുഴുവനും മറന്നിട്ട് ഞാൻ അധ്വാനിച്ചിട്ടുണ്ട് എന്ന് ദൈവം അറിയുന്നു. അതിൻ്റെ ഏക കാരണം സ്നേഹമായിരുന്നു. അതുകൊണ്ട് ഞാൻ ഈ പറയുന്ന ആശയങ്ങൾ മുഴുവനും എൻ്റെ അനുഭവത്തിൽ വേരൂന്നി നിൽക്കുന്നതാണ്. അതുകൊണ്ട് ഇതിൻ്റെ വിലയെപ്പറ്റി, ഇതിൻ്റെ പ്രസക്തിയെപ്പറ്റി എനിക്ക് അല്പം പോലും സംശയമില്ല. 100% എനിക്ക് ഇതിനെപ്പറ്റി ബോധ്യമാണ്. അപ്പം സ്നേഹമുണ്ടെങ്കിൽ ഒരു മഹത്തരമായ അവസ്ഥയിലേക്ക് മുന്നേറുവാൻ നമ്മുടെ ഉള്ളിലൊരു താല്പര്യം, ഒരു ദാഹം, അദമ്യമായ ദാഹം. അപ്പോൾ ഇതാണ് സ്നേഹം.
അപ്പൊ ഈ താല്പര്യം നമ്മുടെ മനസ്സിലിരിക്കെ നമ്മൾ പ്രവർത്തിച്ചു തുടങ്ങുമ്പോൾ, ഇത് ഞാൻ അനുഭവത്തിൽ നിന്ന് പറയുകയാണ്, പ്രവർത്തിച്ചു തുടങ്ങുമ്പോൾ 1000 പ്രശ്നങ്ങൾ, വിഘ്നങ്ങൾ, കഴിയുമെങ്കിൽ ഇതിനെ മുടിച്ചു കളയാൻ സത്യപ്രതിജ്ഞ എടുത്ത് ഇറങ്ങിത്തിരിക്കുന്ന ആളുകൾ തലപൊക്കും. നമുക്കറിയാം, നെഹമ്യാവിൻ്റെ പുസ്തകത്തിൽ അദ്ദേഹം രാജാവിൻ്റെ കൊട്ടാരത്തിൽ സുഖമായിട്ട് ഇരിക്കുമ്പോഴാണ് ഒരു ദർശനം കിട്ടുന്നത്. എന്താണ്? യെരൂശലേമിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്, നീ അത് പോയി വീണ്ടും പണിയണം, യെരൂശലേമിൻ്റെ മതിലുകളെ നീ പുതുക്കി പണിയണം. ആ മഹത്തായ ദൗത്യം പേറിക്കൊണ്ട് പ്രവാചകൻ തിരിച്ച് തൻ്റെ പട്ടണത്തിൽ വരുമ്പോൾ, ആ റെസ്റ്റോറേഷൻ വർക്ക് നടക്കുമ്പോൾ അതിനെതിരായി വൻ ശക്തികൾ വരുന്നുണ്ട്. അപ്പോൾ ഇടത് കൈയിൽ വാളും വലത്തെ കൈയിൽ പണിയായുധവും കൊണ്ടാണ് തൻ്റെ ഈ വലിയ ദൗത്യം നിർവഹിച്ചത് എന്നത് എല്ലാവർക്കും ഒരു ഗുണപാഠമാണ്. നമുക്ക് ആർക്കെങ്കിലും മറ്റുള്ളവർക്ക് നന്മ ചെയ്യത്തക്കവണ്ണം പ്രവർത്തിക്കണമെങ്കിൽ അവർ നിശ്ചയമായും പ്രതീക്ഷിക്കേണ്ടത് അവരിൽ നിന്ന് തന്നെയുള്ള ദുഷിച്ച പ്രതികരണങ്ങളാണ്. മനുഷ്യ സ്വഭാവത്തിൽ അടങ്ങിയിരിക്കുന്ന വൈകല്യത്തിൻ്റെ ഏറ്റവും ഇതാണ് പ്രത്യക്ഷമായ ഉദാഹരണം എന്താണെന്നറിയാം? നാം ആരുടെ നന്മയ്ക്ക്, ആരുടെ ഉന്നമനത്തിന് വേണ്ടി നിസ്വാർത്ഥമായി പ്രവർത്തിക്കുന്നു, അവരായിരിക്കും ആദ്യം നമ്മളെ എതിർക്കുന്നത്. ഇത് അരനൂറ്റാണ്ട് കൊണ്ട് എൻ്റെ അനുഭവം തന്നെയാണ്, യാതൊരു മാറ്റവും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ സ്നേഹമുള്ളത് കൊണ്ട് ആ സാഹചര്യത്തെ മെച്ചപ്പെടുത്തുവാൻ നാം നിശ്ചയിക്കുകയും അതിനുവേണ്ടി ഇറങ്ങിത്തിരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ വലിയ വലിയ പ്രശ്നങ്ങൾ, വിഘ്നങ്ങൾ, മാർഗതടസ്സങ്ങൾ, പ്രയാസങ്ങൾ, എതിർപ്പുകൾ, കഷ്ടപ്പാട് നമുക്ക് അഭിമുഖീകരിക്കേണ്ടി വരും. ആ സമയത്ത് പിടിച്ചു നിൽക്കാൻ നമ്മെ സഹായിക്കുന്ന ശക്തിയുടെ പേരാണ് പ്രത്യാശ എന്നുള്ളത്. ഹോപ്പ്. ഹോപ്പ്. നമുക്ക് സ്നേഹമുണ്ട്, അതുകൊണ്ട് നമ്മൾ സാഹചര്യത്തെ മെച്ചപ്പെടുത്താനായിട്ട് ഇറങ്ങിത്തിരിച്ചു. അപ്പോൾ പ്രതിബന്ധം വന്നതോടുകൂടി നമ്മൾ അത് ഉപേക്ഷിച്ച് പോയെന്ന് പറഞ്ഞാൽ അത് തീർന്നു, പിന്നെ ഒന്നും നടക്കത്തില്ല. നമ്മെ മുൻപോട്ട് പോകുവാൻ ഈ നല്ല സംരംഭത്തിൽ നമുക്ക് മുൻപോട്ട് പോകാനുള്ള ഊർജമാണ് ഈ പ്രത്യാശ എന്നത്. പ്രത്യാശയില്ലെങ്കിൽ അവിടെ നിൽക്കും, പിന്നെ ഒന്നും ഉണ്ടാകത്തില്ല. അങ്ങനെ നമ്മൾ പ്രത്യാശ വെച്ച് പ്രവർത്തിക്കുമ്പോൾ നമുക്ക് മുൻപോട്ട് പോകണമെങ്കിൽ, നിലനിൽക്കണമെങ്കിൽ ആവശ്യമുള്ള ശക്തിയുടെ പേരാണ് വിശ്വാസം എന്നുള്ളത്. അവിടെ ഞാൻ എത്തിച്ചേരും. ഇപ്പോഴുള്ള പ്രശ്നങ്ങൾ എത്ര കലുഷമാണെങ്കിലും, ഈ യാത്ര എത്ര ദുർഘടമാണെങ്കിലും ഞാൻ അവിടെ എത്തിച്ചേരും. കാരണം വിശ്വസ്തനായൊരു ദൈവം എൻ്റെ കൂടെ ഉണ്ട്, ഞാൻ അവിടെ എത്തിച്ചേരും. ഒന്നും ചെയ്യാതെ കൈയും കെട്ടിയിരിക്കുന്ന ഒരാളുടെ ജീവിതത്തിൽ വിശ്വാസത്തിന് എന്ത് പ്രസക്തിയാണ് ഉള്ളത് എന്ന് ദയവായി ചിന്തിക്കുക.
ഇന്ന് സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ക്രിസ്തീയ ഗോളത്തിൽ വിശ്വാസം എന്നൊരു വാക്കുണ്ടെങ്കിലും വിശ്വാസത്തെ അനുഭവത്തിൽ അറിയുന്ന ആരും തന്നെ, എല്ലാവരും വിശ്വാസികളാണ്, പക്ഷേ വിശ്വാസമില്ലാത്ത വിശ്വാസികളാണ്. ഞാൻ അതിനെപ്പറ്റി വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിന്റെ ഉള്ളടക്കം ഞാൻ ആവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ത്രയങ്ങൾ, ഈ ആത്മീയ ആശയത്രയങ്ങൾ, the triad of spiritual qualities, ഇതാണ് പ്രത്യാശ, വിശ്വാസം, സ്നേഹം. ഇവ മൂന്നും നിലനിൽക്കും. ഇവയിൽ വലുതോ സ്നേഹം തന്നെ. സ്നേഹം ഉണ്ടെങ്കിലേ ഈ യാത്ര ആരംഭിക്കാൻ പോലും ഒക്കത്തുള്ളൂ. സ്നേഹമില്ലയോ അവിടെ പ്രത്യാശയുമില്ല, വിശ്വാസവുമില്ല. എന്താണ് ഈ സ്നേഹം? ഈ ലോകം മഹത്തരമായ ഒരു ദർശനത്തോടുകൂടെ ദൈവം സൃഷ്ടിച്ചതാണ്. സൃഷ്ടിച്ച ശേഷം ഇത് നല്ലത് എന്ന് കണ്ടു, വളരെ നല്ലത് എന്ന് കണ്ടു. പക്ഷെ ആ അവസ്ഥയിലല്ല ഈ ലോകം ഇരിക്കുന്നത്. അതുകൊണ്ടാണ് നിന്റെ ഹിതം സ്വർഗത്തിലെന്നതുപോലെ ഭൂമിയിലും ആയിത്തീരണമേ എന്ന് പ്രാർത്ഥിക്കാൻ യേശു പഠിപ്പിച്ചത്. ആ പ്രാർത്ഥിക്കുന്നതിന്റെ അർത്ഥം എന്താണ്? നാം ആയിരിക്കുന്ന സാഹചര്യത്തെ ദൈവഹിതത്തിന് അനുയോജ്യമായി തീരത്തക്കവണ്ണം രൂപാന്തരപ്പെടുത്താനുള്ള ചുമതല ഏറ്റെടുക്കുന്ന അവസ്ഥയുടെ പേരാണ് കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥന, കർത്താവിന്റെ പ്രാർത്ഥന. ആ അർത്ഥത്തിലല്ല നമ്മൾ ഉരുവിടുന്നത്, അർത്ഥം അറിഞ്ഞുകൊണ്ടല്ല നമ്മൾ ഇത് ചൊല്ലുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ലോകത്തിന്റെ പ്രതികൂലങ്ങളെ അഭിമുഖീകരിച്ചും അതിജീവിച്ചുമല്ലാതെ ആ മേൽത്തരമായ അവസ്ഥയിലേക്ക് പുരോഗമിക്കാൻ നമുക്കോ നമ്മുടെ കൂടെയുള്ളവർക്കോ സാധ്യമല്ല. ആ സമയത്ത് നമ്മൾ നിലനിർത്തുന്ന ദൈവികമായ ശക്തിയുടെ പേരാണ് പ്രത്യാശ എന്നുള്ളത്. എന്നാൽ ആ പ്രത്യാശ നിലനിൽക്കണമെങ്കിൽ അതിനെ താങ്ങി നിർത്തുന്ന വലിയ ശക്തിയുടെ പേരാണ് വിശ്വാസം എന്നുള്ളത്. ആ വിശ്വാസത്തിന്റെ ശക്തിയിലാണ് നാം ഉള്ളിൽ അറിയുന്നത്, ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ എത്ര കഠിനമായിരുന്നാലും, കാറ്റെത്ര ഉഗ്രമായി അടിച്ചാലും, ഭൂമി കുലുങ്ങിയാലും, പർവ്വതങ്ങൾ മാറി സമുദ്രത്തിൽ വീണാലും ഞാൻ എത്തേണ്ടിടത്ത് എത്തും. അതിന്റെ കാരണം വിശ്വസ്തനായ നീതിമാനായ ദൈവം ഇന്നും ജീവിക്കുന്നു എന്നുള്ളതാണ്. ആ ഒരു വലിയ കാഴ്ചപ്പാടിൽ മാത്രമേ ഈ ഒരു വാക്യത്തിന്റെ അർത്ഥഗാംഭീര്യം മനസ്സിലാക്കാനും അതിൽ കൂടെ നാം അറിയുകയും അംഗീകരിക്കുകയും ചെയ്യേണ്ട പ്രാവർത്തികമായ കടമകൾ തിരിച്ചറിഞ്ഞ് അവയിലേക്ക് പ്രവേശിക്കുവാനും നമുക്ക് ഇടയാകുകയുള്ളൂ എന്നാണ് ഇന്നേ ദിവസം എനിക്ക് ഏവരുമായി പങ്കിടാനുള്ളത്. മനോഹരമായ ഈ ഒരു ദർശനം. ആകയാൽ പ്രത്യാശ, വിശ്വാസം, സ്നേഹം ഇവ മൂന്ന് നിലനിൽക്കും. ഇവയിൽ വലുതോ സ്നേഹം തന്നെ, സ്നേഹം തന്നെ, സ്നേഹം തന്നെ. സ്നേഹം സർവോപരിയാണ്, സർവോപരി ആകണം. അതാണ് ഭാരതത്തിന്റെ ഏറ്റവും വലിയ അനുഗ്രഹം എന്നാധികാരികമായി ഭാരത മനസാക്ഷിയോട് സാക്ഷീകരിക്കാൻ പറ്റിയ മതിയായ ആത്മീയ പക്വതയില്ലാത്ത ഒരു ക്രിസ്തീയ സമൂഹവും സഭയുമാണ് ഇന്ന് ഭാരതത്തിൻ്റെ മണ്ണിൽ നിലനിൽക്കുന്നത് എന്നത് ചരിത്രത്തിൻ്റെ കണ്ണിലൂടെ നോക്കുമ്പോൾ ഏറ്റവും പരിതാപകരമായ ഒരു യാഥാർത്ഥ്യമാണ്. ഈ അവസ്ഥയിൽ നിന്ന് ഒന്ന് ഉണർന്നെഴുന്നേറ്റ് നാം ആയിത്തീരേണ്ടതുപോലെ ആയിത്തീരുവാൻ നമുക്കിടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വാക്യം, അതിൽ അടങ്ങിയിരിക്കുന്ന ചിന്തകളുടെ സാധ്യത നിങ്ങളുമായി പങ്കിട്ടത്. അപ്രകാരം തന്നെ ആയിത്തീരുവാൻ നിങ്ങൾ കഴിയുന്നത്രയും കഴിയുന്നത്രയും ശ്രമിക്കും എന്ന പ്രത്യാശയിൽ ഏവരോടുമുള്ള നന്ദിയും സന്തോഷവും അറിയിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും ക്രിസ്തുയേശുവിനാൽ എൻ്റെ സ്നേഹവന്ദനം.